സിക്കി കേരള റീജിയണൽ മീറ്റ് സമാപിച്ചു വ്യവസായ വ്യാപാര രംഗങ്ങളിലെ വികസനത്തിന് പിന്തുണ നൽകുകയും സംരംഭകർക്ക് പുത്തൻ അവസരങ്ങൾ നൽകാൻ പ്രാധാന്യം നൽകുന്ന സംഘടനയാണ് സിക്കി കേരള സൗത്ത് ഇന്ത്യൻ ചേംബർ ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിയുടെ കേരള ശാഖയാണ് സിക്കി കേരള എന്ന് പറയുന്നത് ഭക്ഷ്യ സംസ്കരണ മന്ത്രാലയം ജോയിൻറ്റ് സെക്രട്ടറി ദേവിഷ് ദേവൽ ഐ എ എസ് മുഖ്യ അതിഥിയായി സോ ടു വി ഹവ് ഓർഗനൈസ് ഇൻഡസ്ട്രി മീറ്റ് ബൈ ദിനി ഓഫ് ഫുഡ് പ്രൊസെസിംഗ് ഇൻഡസ്ട്രി ഇൻ അസോസിയേഷൻ വിത്ത് ദി സദർ ഇന്ത്യൻ ചേംബർ ഓഫ് കോമേഴ്സ് അറ്റ് കൊച്ചിൻ ആൻഡ് ദി പ്രൈമറി ഫോക്കസ് ഓഫ് ദിസ് മീറ്റിംഗ് ടുഡേ ഇസ് ടു ഇൻഫോം അവർ എൻ്റർപ്രിനേഴ്സ് ഇൻ ദ ഫുഡ് പ്രോസസിംഗ് സെക്ടർ ദാറ്റ് വി ആർ ഗോയിങ് ടു ആർഗനൈസ് ദ വേൾഡ് ഫുഡ് ഇന്ത്യ ഇവന്റ് അറ്റ് ന്യൂഡൽഹി ഭാരത് മണ്ഡപം ഫ്രോം ട്വൻറ്റി ഫിഫ്ത്ത് സെപ്റ്റംബർ ടു ട്വന്റി എയ്റ്റ് സെപ്റ്റംബർ ടു തൗസൻഡ് ട്വന്റി ഫൈവ് so this is a major global event where we have lots of uh, innovators and uh, people who are working in this sector they will come together they will share ideas they will show showcase their products and it will also open up investment opportunities so as a part of reaching out to the uh, uh, industrial community we have done this event so people are made aware of this event and they can participate in good number ിൽ ബിർ സോ ദുഡ്സ് ഇൻസ്ട്രീസ് സിഗിയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ മണികണ്ഠൻ ലാസ ഐസ്ക്രീം ഡയറക്ടർ ജോൺ സൈമൺ നിഗാസ് ഗ്രൂപ്പ് ചെയർമാൻ കെ കെ പിള്ള ബോബി മറൈൻ ഇന്റർനാഷണലിന്റെ മാനേജിംഗ് ഡയറക്ടർ അലക്സ് നിയാൻ പവിഴം ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ എൻ ബി ആന്റണി എന്നിവർ പരിപാടിയിൽ സംരംഭകർ പിന്തുടരേണ്ട കാര്യങ്ങളെ കുറിച്ചുള്ള അവബോധം നൽകി എല്ലാം നന്നായി നടത്തണമെങ്കിൽ നമ്മൾ ഉണ്ടായിരിക്കണം എന്ന് നമ്മുടെ ശ്രദ്ധ വഴി വ്യവസായത്തിന് ഇതിപ്പോ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹ്യൂമൺ റിസോഴ്സ് ആണ് നമുക്ക് മിഷണറി നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാൻ സാധിക്കും എത്രയോ നല്ല മിഷണറി വാങ്ങിക്കഴിഞ്ഞാലും നമുക്ക് ഹ്യൂമൺ റിസോഴ്സിനെ കൈകാര്യം ചെയ്യാനായിട്ട് ഓരോ വ്യവസായികളും ചെയ്യുന്നവരും വളരെ കാര്യക്ഷമമായിട്ട് അങ്ങനെ പ്രവർത്തിച്ചു ും നേരത്തെ പോയി പറഞ്ഞ കാര്യത്തിലുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് ഇന്നത്തെ ഈ മീറ്റിംഗിനെ സംബന്ധിച്ച് പറയുമ്പം ശരിക്കു പറഞ്ഞാൽ കേരളത്തിൽ ഫുഡ് ഇൻഡസ്ട്രി എങ്ങനെ കൊണ്ടുവരണം എങ്ങനെ നമ്മുടെ ഓതന്റിക് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ പ്രൊഡക്ട്സ് എങ്ങനെ പ്രൊമോട്ട് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊരു നല്ല വിശദീകരണമാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിലൂടെ സംഘടിപ്പിച്ചത് ഇതെല്ലാം പുതു തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരു പ്രചോദനമാണ് ഫുഡ് ഇൻഡസ്ട്രി എങ്ങനെ പ്രൊമോട്ട് ചെയ്യാം കേരളത്തിൽ വ്യവസായം എങ്ങനെ പ്രൊമോട്ട് ചെയ്യാം വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ഇൻഡസ്ട്രിയിലേക്ക് വരേണ്ട വൈറ്റ് കോളർ ജോബ് മാത്രം മതി എന്ന് ചിന്തിക്കുന്ന വ്യക്തികൾക്ക് എങ്ങനെ ഈ ഇന്നത്തെ മീറ്റിംഗ് പ്രയോജനമായി എന്നെല്ലാം ഇന്നത്തെ ഈ ടോട്ടൽ പ്രോഗ്രാം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും തീർച്ചയായിട്ടും ഇത് കേരളത്തിൽ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു പ്രചോദനമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എറണാകുളത്ത് സംഘടിപ്പിച്ച റീജിയണൽ മീറ്റിൽ ഭക്ഷ്യമേഖലയിലെ സൂക്ഷ്മ ചെറുകിട സംരംഭകർക്ക് പ്രയോജനമാകുന്ന സെക്ഷൻസ് ഉണ്ടായിരുന്നു നിരവധി ചെറുകിട സംരംഭകരാണ് പരിപാടിയിൽ പങ്കെടുത്തത് വർഷങ്ങൾ അനുഭവം അതാണ് സത്യം